സത്യം പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം വിവാഹത്തിൻ്റെയും പരാജയ കാരണമെന്ന് പറഞ്ഞാൽ പെരുമാറ്റ പ്രശ്നം തന്നെയാണ്, വേറൊന്നും ആർക്കും പറയാനില്ല. അതുകൊണ്ട് അള്ളാഹ് നമ്മളോട് കൽപ്പിച്ചിരിക്കുകയാണ് വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്. അത് പടച്ചോന്റെ കൽപ്പനയാണ്. അതുകൊണ്ട് ആദ്യം ഞാൻ പുരുഷന്മാരോട് പറയാം, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് മാന്യമായി പെരുമാറുക തന്നെ വേണം. അത് ഔദാര്യമല്ല, അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. വളരെ മാന്യമായി പെരുമാറുക. മാന്യമായി പെരുമാറുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ അടിസ്ഥാന ഘടകം നിങ്ങളിൽ നിന്ന് സ്നേഹമല്ലാതെ, ഇഷ്ടമല്ലാതെ, സൗമ്യതയല്ലാതെ മറ്റൊന്നും അവൾക്ക് ഫീൽ ചെയ്യരുത്. എനിക്ക് അത്ഭുതം തോന്നുന്നത് തരും, വെറുതെ ഭാര്യമാരെങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. വണ്ടി കയറിയാൽ ഇറങ്ങണത് വരെ, കിടക്കാൻ റൂം കയറിയാൽ പിന്നെ ഉറങ്ങണത് വരെ ഇങ്ങനെ പറയാം. എന്നിട്ട് ഈ സാധുക്കൾ ഇങ്ങനെ കരയാ. ഞാൻ എല്ലാവരെയും പറ്റില്ല, ഞാൻ രണ്ട് വശവും പറയാൻ പോകും. ഞാൻ ആദ്യത്തെ വശം പറഞ്ഞു എന്ന് മാത്രം. അതായത് എന്തിനാണ് ഈ ചീത്ത പറയണത്? അപ്പൊ എന്നോട് ഇപ്പൊ ഈ വന്ന ആളുകളൊക്കെ പറഞ്ഞു, ഞാൻ പരമാവധി ഉപദേശിച്ചിട്ടാണ് ഇപ്പൊ അവസാനം നിങ്ങളടുത്തേക്ക് വന്നതെന്നാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉപദേശിച്ചിട്ടില്ല, നിങ്ങൾ അവളെ ചീത്ത പറഞ്ഞു. നിങ്ങളോട് എന്താണ് ഈ ഉപദേശിക്കണത്? ഞാൻ പറഞ്ഞു, എന്താ ഉപദേശം എന്ന് പറഞ്ഞാൽ എന്താന്ന് എനിക്ക് മനസ്സിലായി. ഉപദേശം എന്നാണ്. ഉപദേശം എന്നുള്ളതിൻ്റെ വാക്കൻ എന്താ നസീഹത്ത് എന്നാണ്. അതിന് മറ്റൊരർത്ഥമുണ്ട്, ഗുണകാംക്ഷ. ഇന്നോടൊരാളൊരു കാര്യം പറയുമ്പോൾ അയാൾക്ക് ഇന്നോടൊരു ഗു താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ട് എന്ന ആ ഉപദേശത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നില്ലെങ്കിൽ അതിനെ ഉപദേശം എന്ന് പറയാൻ നമുക്കൊരിക്കലും പറ്റൂല. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ഇരുന്നിങ്ങനെ കരയുമ്പോൾ അത് ഉപദേശമാണ്, ഇന്നെ നന്നാക്കാൻ. ഈ പറയണതൊക്കെ എന്താ നിങ്ങൾ, നമുക്ക് എന്തെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ ചില പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ആ വിഷമങ്ങൾ നമ്മളിങ്ങനെ എന്ത് അറിയോ, വേറൊരു നിലക്ക് ഷെയർ ചെയ്യാണ് ചെയ്യുന്നത്. അതല്ല, അതൊന്നും ഉപദേശമല്ല. സത്യത്തിൽ അവർ മാറി വരാനാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. നിങ്ങൾ സ്നേഹത്തോടു കൂടെ നിൽക്കുന്ന ഒരാൾക്ക് ചെറിയൊരു അനിഷ്ടമുണ്ടാകുമെന്ന് തോന്നിയാൽ ആ സമയത്തന്നെ തിരുത്തും. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കലുണ്ട്, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി എന്നാണ്. നിങ്ങളിൽ ആരെങ്കിലും വല്ല തിന്മയും കണ്ടാൽ അവൻ കൈകൊണ്ട് എതിർക്കണം എന്നാണ്. എങ്ങനെ കൈകൊണ്ട് എതിർക്കുക? ആദ്യം ഒന്ന് കൊടുക്കണം എന്നാണോ സുഹൃത്തുക്കളെ അതിൻ്റെ അർത്ഥം? ഇപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങളോട് ഈ ഹദീസൊന്നും പറയാതെ ചോദിക്കുകയാണ്, ഒരിടത്തൊരു തെറ്റ് കണ്ടാൽ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ നിങ്ങളെന്താ പറയാ, ഉപദേശിക്കാൻ വേണ്ടതല്ലേ പറയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? അവൻ കൈകൊണ്ട് തടയട്ടെ എന്നാണ്. കൈകൊണ്ട് തടയണം. ഒരു നല്ലൊരു മത്സ്യട്ടൊരു നല്ല മീൻകറി നീ ഉണ്ടാക്കി തന്നിട്ട് എത്ര കാലായി എന്നൊരു കമന്റിനേക്കാളും എത്ര സൗകര്യം ഉണ്ട് നിങ്ങൾ. നല്ല മീൻ അങ്ങാടിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് അങ്ങാടിയിൽ തന്നെ ഫോൺ ചെയ്ത് പറയാ, എന്താണ് എന്താണ് ഇത് കറി വെക്കാൻ ആവശ്യമുള്ളതെന്ന് പറയേ എന്ന് പറഞ്ഞാൽ ആ സാധനം അവിടെ കൊണ്ടുപോയി കൊടുത്ത് നിങ്ങളൊന്നും പറയണ്ട, ഉച്ചക്ക് നിങ്ങൾക്ക് സമൃദ്ധമായ മീൻകറി ഉണ്ടായിരിക്കും, ഒന്നും പറയേണ്ട കാര്യമില്ല. ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തൊരു കാര്യത്തിലാണെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാക്കുക. ഒരു തിന്മക്കാണെങ്കിൽ മോൻ ഫോണ് കാണുകയാണ്, എടുത്തേടാ ഫോണ് എന്നൊന്നും പറയണ്ട. നിങ്ങള് ഫോണ് കാണുമ്പോൾ എന്താ വെച്ചാൽ പറയാം, ഫോണിന് പാസ്വേഡ് ഇടരുത്, എപ്പോഴും ഓപ്പൺ ആയിരിക്കണം. ഉമ്മ നോക്കിയാലും വാപ്പ നോക്കിയാലും ക്ലിയർ ആയിട്ട് കാണണം. കാണാൻ പറ്റാത്തതൊന്നും ഫോണിൽ ഉണ്ടാകരുത്. കഴിഞ്ഞ് കാണാൻ പറ്റാത്തതൊന്നും ഫോണിൽ ഉണ്ടാവരുത്, അത്രേ ഉള്ളൂ. ഫോണ് കാണുന്നതിനെ കുറിച്ചൊരു ഉപദേശം പറയണ്ട, ഞാൻ അത് കാണും. ഭ- ഭർത്താവിനെ പറ്റി ഭാര്യയ്ക്കൊരു സംശയം, എവിടേക്കോ ചാറ്റ് ചെയ്യുന്നുണ്ടോ, എന്തൊക്കെയോ നോക്കുന്നുണ്ടോ ഒന്ന് പറയാം. ഒന്നുമില്ല, എനിക്ക് സംശയമൊന്നും ഉണ്ടായിട്ടല്ല. എന്ത് ചെയ്യുക, നിങ്ങൾ ഫോൺ എപ്പോഴും പാസ്വേഡ് ഓപ്പൺ ആക്കിയിടണം. എന്ത് ഭാര്യ പറഞ്ഞാൽ ഓപ്പൺ ആക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ തെളിവ് നിങ്ങൾ എന്താണ് എന്തോ വേണ്ടാത്തരം ഫോണിൽ ചെയ്യുന്നുണ്ട്. ഭാര്യയ്ക്ക് പാസ്വേഡ് തുറന്നു കൊടുക്കാത്ത ഏതെങ്കിലും ഭർത്താക്കന്മാരോട് ഇരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പ് നിങ്ങൾ എന്തോ തരികിടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് ഭാര്യന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ നിങ്ങൾക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയൂല. അപ്പൊ അത് തന്നെയാണ് കാവൽ. എൻ്റെ ഭാര്യ എപ്പോഴും എൻ്റെ ഫോൺ വേണമെങ്കിൽ, എൻ്റെ കോള് കാണുമെങ്കിൽ, എൻ്റെ കോണ്ടാക്ട്സ് കാണുമെങ്കിൽ, എൻ്റെ ഫേസ്ബുക്ക് കാണുമെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കൂല. അതുകൊണ്ട് ഉപദേശം എന്ന് പറഞ്ഞത് ഇങ്ങനെ ഇരുത്തി ഇങ്ങനെ ഒരു നിലക്ക് ഇങ്ങനെ വയല് പറയാ, എന്നിട്ട് ഇങ്ങനെ കേൾക്കുക, നിനക്ക് അഹങ്കാരമാണ്, നിനക്ക് കിബിറാണ്, അനുസരണമില്ലായ്മയാണ്. ഇതുകൊണ്ടൊക്കെ വല്ല പുരോഗതി ഈ കാലം വരെ പറഞ്ഞവർക്ക് ആർക്കെങ്കിലും ഉണ്ടായോ എന്നുള്ളത് നിങ്ങൾ ക്വസ്റ്റ്യൻ ആൻസർ പറയുമ്പോൾ ഒന്ന് പറയണേ, അത്രേ ഉള്ളൂ. അതുകൊണ്ടൊരു പുരോഗതി ആർക്കും ഉണ്ടാവില്ല സുഹൃത്തുക്കളെ. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കാം.